എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് അതിതീവ്ര മഴ വീണ്ടും വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പല ജില്ലകളിലും അതിതീവ്രമായി മഴ പെയ്യുന്ന സാഹചര്യമാണ്. കൂടാതെ തൃശ്ശൂർ ജില്ലയിലാണ് ഇപ്പോൾ വളരെ ശക്തമായിട്ടുള്ള ആ, മഴ ലഭിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. പ- തൃശ്ശൂരിന്റെ പല മേഖലകളും വെള്ളത്തിനടിയിലാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളും വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇനിയും അങ്ങോട്ട് വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്നും ഉള്ള അറിയിപ്പുകളാണ് വരുന്നത്. ഇതുകൂടാതെ തന്നെ ശക്തമായ മഴയിൽ മലപ്പുറം എടപ്പാൾ വട്ടക്കുളം മേഖലയിൽ മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട്. ഒന്നേ പോയിന്റ് നാല് അഞ്ച് മണിക്കൂറിൽ ലഭിച്ചത് ഇരുന്നൂറ്റിയാറ് മില്ലിമീറ്റർ മഴയാണ് എന്നുള്ള സംശയം ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂരിലും മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നു എന്നുള്ള സംശയങ്ങൾ ഉണ്ടായിരിക്കുന്നു. പലയിടങ്ങളിലായി ശക്തമായ ഇടിയും മിന്നലും ഉണ്ട്. തൃശ്ശൂരിൽ മിന്നലേറ്റ് രണ്ട് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, പലയിടങ്ങളിലും മഴ കൂടുതൽ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ആ, ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് മലയോര മേഖലകളിലേക്കൊക്കെയുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലോ ഒക്കെ ഉണ്ടാകുവാനുമൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇത് കൂടാതെ തന്നെ ഇപ്പോഴത്തെ വന്നിരിക്കുന്ന പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് പ്രകാരം മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ആ, പ്രത്യേകിച്ച് ആ, മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇതുകൂടാതെ തന്നെ ഓറഞ്ച് അലർട്ടുകളും പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പാണ്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിലാണ്. ഒന്നാം തീയതി ഇന്നത്തെ ദിവസം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടാം തീയതി ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിലും അഞ്ചാം തീയതി എറണാകുളം, ഇടുക്കി ജില്ലകളിലുമാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുതന്നെയായാലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക.
ഇത് ഒന്നും രണ്ടല്ലല്ലോ ഇപ്പൊ ഇത് മൂന്നും നാലല്ലേ.
പല ജില്ലകളിലും ഇപ്പോൾ തന്നെ വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ ആ, ആ, ഇപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
മാക്സിമം.
പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാതെ ആ, വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ തൃശ്ശൂർ മേഖലയിലെ ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ മനസ്സിലാവും, വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ ഒരു തൃശ്ശൂർ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വ- ആദ്യം തന്നെ വീടുകളിലേക്ക് വെള്ളം കയറുകയും അതിനുശേഷം ആ, മുട്ടറ്റം എത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ, വെള്ളം ആ, മുട്ടറ്റം വരെ എത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പൊതുജനങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ അതീവ ജാഗ്രത പാലിക്കുക. മഴ കൂടുതൽ ശക്തമാകും എന്ന് തന്നെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, ഇടുക്കി ജില്ലയുടെ മലയോര മേഖലകളിലും ശക്തമായ മഴ പെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.